ഇന്ന് നമ്മൾ ചെറിയൊരു യാത്രയിലാണ്, ഒന്ന് Coimbatore വരെ പോവാണ്. ഇപ്പൊ നമ്മൾ palakkad ടൗൺ കഴിഞ്ഞു. ചന്ദ്രനഗർ ഫ്ലൈ ഓവറിന്റെ മുകളിൽ കൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. സേലം കൊച്ചി ഹൈവേ, നമ്മുടെ പഴയ NH 47. ഇപ്പൊ ഇത് NH 544 പേര് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഇവിടുത്തെ റോഡൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇപ്പൊ ഇവിടെ മാത്രല്ല കേട്ടോ, നമ്മുടെ മൊത്തത്തില് നാഷണൽ ഹൈവേകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ഇവിടുത്തെ ടോളിന്റെ അവിടെ എത്തി. ഇന്നിപ്പോ ബുള്ളറ്റ് ആയതുകൊണ്ട് തന്നെ ടോള് കൊടുക്കണ്ട, അതെന്തായാലും ലാഭമായി. അങ്ങനെ നമ്മള് തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ്. ഇതൊരു ബോർഡർ ആയതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കൊക്കെ ഒരേപോലെ ബിസിനസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കമ്പനികളും ഉണ്ട് കേട്ടോ. ഇപ്പൊ വാളയാറെത്തി. ഇവിടെ ഉണ്ടായിരുന്ന ആ പഴയ ചെക്ക് പോസ്റ്റിന്റെ ഏരിയ ഒന്നും ഇപ്പൊ കണ്ടാ മനസ്സിലാവില്ല. മുന്നേ നാഷണൽ പെർമിറ്റ് ലോറികളുടെ ഒക്കെ നീണ്ട ലൈൻ ഇങ്ങനെ ഇവിടെ കാണാറുന്നു. ഇപ്പൊ ഒന്നുമില്ല. ദേ മലബാർ സിമന്റ്സ്. ഇതാ ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. Coimbatore ക്ക് ഇവിടുന്ന് ഇനി 25 കിലോമീറ്ററോളം ഉണ്ട്. NH 544. ഈ ഡിവൈഡറുകളിൽ മൊത്തത്തിൽ പൂച്ചെടികളാണ് കേട്ടോ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. എല്ലാത്തിലും നിറച്ച് പൂക്കളും ഉണ്ട്. എന്തായാലും നോക്കത്താ ദൂരത്തോളം റോഡ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാണ്. അതും വണ്ടികളുടെ തിരക്കും കുറവ്. അങ്ങനെ നമ്മളിതാ നാഷണൽ ഹൈവേന്ന് ഇറങ്ങി ഇനി ഇവിടുന്ന് ഉള്ളിലേക്ക് പോണം. ഇവിടെ ആ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, Coimbatore ടൗൺ. ഇതൊരു ഇടുങ്ങിയ വഴി ആയതുകൊണ്ട് തന്നെ ഒരേ സമയം ഒരു സൈഡിൽ നിന്ന് മാത്രമേ വണ്ടികൾക്ക് കടക്കാൻ പറ്റുള്ളൂ. മുകളിൽ ഇതാ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മള് Coimbatore ടൗണിലേക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് ബസ്സുകളൊക്കെ കണ്ടു തുടങ്ങി.
ഇപ്പൊ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നു. റോഡിലൊക്കെ ആകെ പൊടിയാണ്. Coimbatore corporation welcomes you. ദേ നമ്മുടെ ഒരു KSRTC Palakkad Coimbatore വണ്ടിയാന്ന് തോന്നുന്നു, ഫാസ്റ്റ് പാസഞ്ചർ. ഇവിടെ ഫ്ലൈ ഓവറുകളുടെ ഒരു കളിയാണ്. Gandhipuram town hall, railway station ഒക്കെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തെത്തി. ഇവിടെ റോഡ് സൈഡിൽ ഇതേ കാണുന്നു നമ്മുടെ ബോച്ചയുടെ ഫുഡ് എക്സ്പ്രസ്. എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കേറി നോക്കി നോക്കാം. ശരിക്കും പറഞ്ഞ ഒരു ട്രെയിൻ ബോഗി തന്നെ ഒരു റെസ്റ്റോറന്റ് ആയിട്ട് കൺവേർട്ട് ചെയ്തേക്കാണ്. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് ഒന്ന് കേറി നോക്കാം. സ്റ്റെപ്പൊക്കെ കാണുന്നുണ്ട് ഇതിന്റെ മുകളിലേക്ക് കയറാനായിട്ട്. രണ്ട് സൈഡിലായിട്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൊത്തത്തിലൊരു പോഷ് റെസ്റ്റോറന്റിന്റെ ഒക്കെ ഒരു ലുക്കിലാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. താഴെ റോഡൊക്കെ നോക്കിയിരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇതൊക്കെയാണ് ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ. സംഭവമൊക്കെ എന്തായാലും നല്ലൊരു ഹൈജീനിക് സെറ്റപ്പിൽ തന്നെയാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. Boche food Express ഒരു അടിപൊളി ലോഗോ ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതേപോലെ ട്രെൻഡിങ് ഐഡിയകൾ കൊണ്ടുവരണേൽ നമ്മുടെ ബോച്ചേനെ കഴിഞ്ഞിട്ടേ വേറെ ആൾക്കാരുള്ളൂ, അത് വേറെ കാര്യം. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഉള്ളതെന്ന് ഇവരുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കി നോക്കാം.
अभी खाने के लिए तो तंदूरी चिकन है, नान रोटी, गार्लिक नान और बटर रोटी, बटर नान और butter chicken, paneer butter masala, kadai paneer, kadai chicken. इधर का स्पेशल आइटम तो सर चिकन लाफा और चिकन करी डोसा, हनी चिकन है, ड्रैगन चिकन है, चिकन टिक्का, स्पेशल शवरमा मिलेगा, normal shawarma, Mexican shawarma, Mexican plate और Mexican roll, normal plate, normal roll मिलेगा, स्पेशल शवरमा।
മൊത്തത്തിലൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇതിന്റെ താഴെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴത്ത് ഇതാ ട്രാക്കും ഒക്കെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. Love you everybody, your own Boche. മറഡോണയുടെ കൂടെയുള്ള ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് ആളുടെ സിഗ്നേച്ചർ ആണെന്ന് തോന്നുന്നു. അതെ, ആ ഡീഗോ, അതെ സിഗ്നേച്ചർ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ Coimbatore റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡയറക്റ്റ് എൻട്രിയും കൂടെ ഈ ഒരു ഫുഡ് എക്സ്പ്രസ്സിലേക്ക് ഉണ്ട്. റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ ഇത് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ തന്നെയാണ്. Boche Food Express, food on wheels. അപ്പൊ ഇനി ഇവിടുന്ന് നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പൊ അടുത്തൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ആദിയോഗി പ്രതിമയാണ്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.